പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണല്ലേ? അടുക്കളത്തോട്ടം കൃഷി എല്ലാവരും ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം. കാരണം ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് സാധനം വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ അടുത്തിടെ കൊണ്ട് നമുക്ക് നല്ല ചൂടാണ്, കാലാവസ്ഥ നല്ല ചൂടാണ്. അതുപോലെ തന്നെ മഴ ലഭിക്കുന്നില്ല. ലഭിച്ച മഴയായിട്ട് വല്ലപ്പോഴും അന്നേരം ഇരട്ടി ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. ചെടികളൊക്കെ വാടിപ്പോകുന്നു, പഴുത്തു പോകുന്നു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഈ മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ചൂടും വൈകിട്ടത്തെ ഈ മഴയും ഒക്കെ ആകുമ്പോഴത്തേക്കിന് ചെടികളിലെ വേരിന് വെള്ളം കെട്ടി നിന്ന് അങ്ങനെ ചെടികൾ വാടിപ്പോകും. രാവിലത്തെ ശക്തമായ ചൂടും ആ കാലാവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് മാറും. നന്നായിട്ട് മഴ ലഭിച്ച് കഴിയുമ്പോൾ ഈ ഒരു പ്രശ്നം അങ്ങോട്ടോട്ട് മാറും. നമുക്കിടയ്ക്ക് എന്തെങ്കിലും സൂഡോമോണസോ ഒക്കെ ചുവട്ടിൽ കലക്കി ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ച്. ഞാൻ പയർ നന്നായിട്ട് നട്ട് ഈ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഒറ്റ പൂ പോലും പൂ വന്നിട്ട് അത് കായ്ക്കാതെ നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ കുറച്ച് സ്വല്പം ചാരം കുറച്ചെടുത്ത് വെതറിയിട്ട് നന്നായിട്ട് നനച്ചു. ഇന്നിനിയിപ്പോൾ അതിനകത്ത് ഞാൻ വേപ്പെണ്ണ മൊത്തം സ്പ്രേ ചെയ്യാൻ പോവാം. വേപ്പെണ്ണയും വെളുത്തുള്ളിയും ബാർസോപ്പും കൂടെ ചേർന്നുള്ള മിശ്രിതം അങ്ങോട്ട് സ്പ്രേ ചെയ്യും. എന്നിട്ടും ഇച്ചിരി എല്ലുപൊടി ഇട്ട് കൊടുക്കും. ഫോസ്ഫേറ്റിൻ്റെ അഭാവമാണോ ഇച്ചിരി എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഡോളാമീറ്റ് ഒഴിച്ച് കൊടുത്തതിന് ശേഷമേ എല്ലുപൊടി ഇടത്തുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി ഇത് പൂത്ത് എനിക്ക് കായ്ച്ച് കിട്ടണം. പൂക്കുന്നുണ്ട്, കായ്ച്ച് കിട്ടണം. അത്രയും വലിയ രീതിയിൽ പയർ നന്നായിട്ട് പടർന്ന് പന്തലിച്ച് വന്നിട്ട് അതിനകത്തൊന്ന് പയറെടുക്കാൻ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. എനിക്കെന്താ അവിടെ സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലത്തല്ല, ഒത്തിരി ഒന്നും എനിക്ക് നടാനുള്ള സ്ഥലമില്ല. വീട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്തൊക്കെയാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ നടുന്നത്. പച്ചമുളക് നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. കാന്താരി ഉണ്ടായിരുന്നു, അത് തീർന്നു. വഴുതനയുണ്ട്. പിന്നെ കോളിഫ്ലവറൊക്കെ ഇപ്പോൾ എനിക്ക് പൂക്കാറായിട്ടുണ്ട്. ഞാനും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നട്ട് വരും. പിന്നെ സമയത്തിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ അടുക്കളത്തോട്ടം നമ്മളതും ഇങ്ങനെ കാലാവസ്ഥ വന്നുകൊണ്ടിരിക്കും. അല്ല ചിലത് നമ്മൾ നട്ട് അത് പോയിക്കൊണ്ടിരിക്കും. എന്നാലും നമ്മൾ മടുപ്പ് വരാതെ നമ്മൾ വീണ്ടും അവിടെ നട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു ചെടി നല്ല ആരോഗ്യത്തിൽ വരുന്നില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിവളം നമ്മൾ ശരിക്കും ഇട്ട് കൊടുക്കണം. അങ്ങനെ അടിവളം ഇട്ട് നട്ട് കഴിഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്കും വേണം, സ്വല്പം എല്ലുപൊടി വേണം. അങ്ങനെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ വലിയ കീടബാധയൊന്നും നമുക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ എല്ലാവരും ചൂടുണ്ട് അല്ലേ മഴ കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിച്ച് കൃഷി ചെയ്യാതിരിക്കരുത്. കൃഷി എല്ലാവരും ചെയ്യണം. നമുക്ക് ചീരയൊക്കെ നട്ട് കൊടുക്കാം.
പച്ചക്കറി തോട്ടത്തിൽ ചീരയൊക്കെ ചെറുതായിട്ട് ഗ്രോ ബാഗിലും സൈഡിലൊക്കെ വെച്ച് കൊടുത്താൽ ഇടയ്ക്ക് നമുക്ക് ചീരയൊക്കെ പറിക്കാം. അതുപോലെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മുടെ ഈ മണ്ണിൽ നന്നായിട്ട് വളരുന്നതാണ് ചേമ്പ്. ഇപ്പം നമ്മൾ വലിയ ചേമ്പില്ലേ, ചീമച്ചേമ്പ്, ചീമച്ചേമ്പ് അതാ കണ്ടിച്ചേമ്പെന്നൊക്കെ പറയും. ചേമ്പ് നട്ടാലും നമുക്ക് ഗ്രോ ബാഗ് നല്ലതായിട്ട് ചാരമിട്ട് നട്ട് കൊടുക്കണം, ശരിക്കും വളരും. അതുപോലെ കണ്ണൻ ചേമ്പാണെങ്കിലും നല്ല ഇതായിട്ട് ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും. അതൊക്കെ എല്ലാവരും വീട്ടിൽ ചെയ്യണം. ഒരു മൂന്നോ നാലോ തട കണ്ണൻ ചേമ്പ് ഒരു ഗ്രോ ബാഗിൽ ഇട്ടിട്ട് അതിപ്പോൾ ഇച്ചിരി എല്ലുപൊടിയും വേപ്പിണ്ണാക്കും ചാരമൊക്കെ ഇട്ട് വേണം നമുക്ക് നടാനായിട്ട്. നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് ഗ്രോ ബാഗ് തിക്കി നിറഞ്ഞ് നമുക്ക് ചേമ്പ് കിട്ടും. 1 കിലോ 2 കിലോ ചേമ്പൊക്കെ നമുക്ക് അതിനകത്തുനിന്ന് പറിക്കാനൊക്കും. അങ്ങനെയൊക്കെ എല്ലാവരും ഒരു മൂന്നോ നാലോ കവർ അങ്ങനെ പിടിപ്പിച്ചേച്ചാൽ മതി. അപ്പോൾ ഒരു ചീമച്ചേമ്പുണ്ട്, ചീമച്ചേമ്പിൻ്റെ തണ്ട് നമുക്കെടുത്ത് തോരനൊക്കെ വെക്കാം, നല്ല വൈറ്റമിൻ ഉള്ളതാണ്. അതുപോലെ തന്നെ മറ്റേ ചീരച്ചേമ്പില്ലേ, ആ ചീരച്ചേമ്പ് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇല സഹിതം നമുക്ക് തോരൻ വെക്കാൻ പറ്റും. ഇതൊക്കെ എല്ലാവരും നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് അങ്ങനെയൊക്കെയുള്ള കൃഷികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അമ്മമാരൊക്കെ ശ്രദ്ധിക്കുക, ഈ അവധിക്കാലമാണ്, കുട്ടികളെ കൂടെ പങ്കെടുപ്പിച്ച് കൃഷി ചെയ്യുക. ഇതുപോലെ നമ്മൾ ഇങ്ങനെയൊക്കെ ചില ഇത് കാണുമ്പോഴത്തേക്കിന് നമ്മൾ നട്ട് വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഇത് പൂക്കാതെയും കായ്ക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും വിഷമം തോന്നും. അപ്പം നമ്മളത് വിഷമിച്ചിരിക്കുക, അതിനുള്ള പ്രതിവിധി എന്താണ്? ഇപ്പം എനിക്ക് പല കാര്യങ്ങളും ഇവിടെ അറിയാമെങ്കിലും ഞാനത് പലതും പ്രയോഗിച്ച് നോക്കും, അതൊന്ന് കായ്ച്ച് കിട്ടണമല്ലോ എന്നുള്ളത്. എനിക്കൊന്നും വേര് പോലും പോകാത്തതാണോ അത്രയും പടർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഒരു പഴയ ബക്കറ്റിലാണ് നട്ടേക്കുന്നത്. വേര് പോകാത്തത് കൊണ്ടാണോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട്. ചിലപ്പം ഈ പൂക്കൾ വിരിയാതെ പോകുന്നതുകൊണ്ട് അവിടെ പരാഗണം നടക്കാത്തത് കൊണ്ട് കായ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് പരീക്ഷിച്ച് അത് മാറ്റിയെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോട് ഞാൻ നിർത്തിയേക്കും, അല്ലാതെ അപ്പോഴേ വെട്ടിക്കളഞ്ഞേനെ. അപ്പോൾ ആരും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മടിച്ചിരിക്കാതെ, വേറെ ഉണ്ടല്ലോ നമുക്ക് സ്ഥലമോ ഗ്രോ ബാഗൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നടാമല്ലോ. കൃഷി എപ്പോഴും നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരെണ്ണം നശിച്ചു പോയാലും അടുത്ത ഒന്നേ നട്ടിട്ട് നമുക്കവിടെ വിളവെടുക്കാം എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.